അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓട്സ് കൊണ്ട് പല ഐറ്റവും ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ദോശ ഉണ്ടാക്കും, ഇഡ്ഡലി ഉണ്ടാക്കും, അതുപോലെ വെറുതെ തിളപ്പിച്ച് കഴിക്കും. ഇതുപോലെ ഒരു ഐറ്റം ആരും ഉണ്ടാക്കി ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഓട്സ് കൊണ്ടൊരു കേക്കാണ്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. കേക്ക് ഉണ്ടാക്കി തുടങ്ങുന്നതിനായി ഒരു ബൗളെടുത്ത് അതിലേക്ക് 1.5 കപ്പ് ഓട്സ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 സ്പൂൺ ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി മറ്റൊരു ബൗളിലേക്ക് ഒരു ആപ്പിൾ ചെറുതായി കട്ട് ചെയ്തതും ഒരു ക്യാരറ്റ് ചീകിയെടുത്തതും 10 ഈത്തപ്പഴം കുരു കളഞ്ഞ് കട്ട് ചെയ്തെടുത്തതും ഒരു പിടി ബദാം ചെറുതായി മുറിച്ചെടുത്തതും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, ഒരു പിടി കപ്പലണ്ടി അതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ വീഡിയോ കണ്ടിഷ്ടാവുകയാണെങ്കിൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് എടുക്കുന്നത് മുട്ടയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മുട്ട എടുക്കുമ്പോൾ ഒട്ടും തണുപ്പില്ലാത്തതായിരിക്കണം കേട്ടോ. ഇനി ഈ മുട്ടയുടെ കൂടെ തന്നെ 1/2 കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1/2 കപ്പ് ശർക്കരപ്പൊടിയാണ് കേട്ടോ. ഈ ശർക്കരപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മധുരത്തിൻ്റെ അളവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ഓട്സ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും നല്ല തിരക്കിലായിരിക്കില്ലേ നോമ്പിനെ വരവേൽക്കാനായി? ഇപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തതാണ്. ഈ ബട്ടർ ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കേക്കിൽ നമ്മൾ ഒട്ടും മൈദപ്പൊടിയോ അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് ബേക്കിംഗ് പൗഡർ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് ഇനി ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആപ്പിളും നട്ട്സൊക്കെ കൂടിയുള്ള കൂട്ട്. ഇനി ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കേക്ക് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ കേക്ക് ടിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കേക്ക് ട്രേയിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുത്ത് സ്പാച്ചില വെച്ച് നല്ലതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കർ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
നേരത്തെ മാറ്റി വെച്ച കുറച്ച് നട്ട്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്കായി വിതറി കൊടുക്കാം. ഓട്സൊക്കെ മിക്ക വീടുകളിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഓട്സ് കേക്കൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഫ്രീ ഹീറ്റ് ചെയ്ത കുക്കറിലേക്ക് നമ്മുടെ കേക്ക് മോൾഡ് ഇറക്കി വെച്ച് കുക്കർ അടച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. 35 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെയും ഗ്യാസിൻ്റെയും അതേപോലെ തന്നെ കുക്കറിൻ്റെ ഒക്കെ ഇതിനനുസരിച്ച് എടുക്കൂട്ട ടൈം. എനിക്ക് 35 മിനിറ്റാണ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് കേക്ക് ടിന്ന് പുറത്തേക്കെടുത്ത് ഒന്ന് ചൂട് പോവാൻ വെയിറ്റ് ചെയ്യാം. കേക്ക് അടിപൊളി തന്നെ ആയിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, എല്ലാവർക്കും ഈ ഓട്സ് കുടിച്ചിട്ടൊക്കെ മടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഷുഗറിന് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇനി ശർക്കര കുറച്ച് വേണമെങ്കിൽ കുറക്കാട്ടോ. നല്ലൊരു അടിപൊളി നല്ല സോഫ്റ്റോട് കൂടിയുള്ളൊരു കേക്ക് തന്നെ ആയിരുന്നു. ഈ കേക്കിൽ നമ്മൾ ഫ്രൂട്ട്സും ക്യാരറ്റും അതുപോലെ തന്നെ നട്ട്സും എല്ലാം ചേർത്തതാണല്ലോ. അപ്പോൾ അത് ഇതിൽ നിന്നും ഒരു പീസ് കഴിച്ചാൽ തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ പലഹാരം ഓട്സ് കേക്കാണ് കേട്ടോ. ഈ ഓട്സ് കേക്ക് നല്ല ഇഷ്ടമായി കുട്ടികൾക്കൊക്കെ. ഒരു അടിപൊളി കേക്ക് തന്നെ ആയിരുന്നു ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇനി ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.